അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ ഏറെ പുണ്യങ്ങൾ നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ തറാവീഹ്, നമ്മുടെ മറ്റ് ഇബാദത്തുകളെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വളരെയേറെ പവിത്രതകൾ നിറഞ്ഞിരിക്കുന്ന വാനലോകത്തിൽ നിന്ന് ലക്ഷക്കണക്കാര മാലാഖമാരിറങ്ങി വരുന്ന ദിനരാത്രങ്ങളാണ് എൻ്റെ പ്രിയമുള്ളവരെ വരാനിരിക്കുന്നത്. മഗ്ഫിറത്തിൻ്റെ 10 നമ്മളോട് വിട പറയുമ്പോൾ നമ്മൾ മഗ്‌രിബ് സൂര്യൻ അസ്തമിച്ചത് മുതൽ നമ്മൾ സാധാരണ ചൊല്ലി വരാറുള്ള ദിക്റിൽ നിന്ന് നമ്മൾ മാറുകയാണ്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അള്ളാഹു, നാരകീയമായ അവൻ്റെ അദാബിൽ നിന്ന് എന്നെ നീ മോചിപ്പിക്കുകയും സ്വർഗം പ്രവേശനം എനിക്ക് നൽകുകയും ചെയ്യണമേ എന്ന് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യേണ്ട ദിവസങ്ങളാണ്. അതിനോട് ചേർത്ത് പറയേണ്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നക ആഫുൻ തുഹിബ്ബുൽ ആഫുവ ഫഅഫു അന്നി. അല്ലാഹുവേ, ഇന്നക ആഫുൻ, തീർച്ചയായും നീ ആഫു ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ ആഫുവ, ആഫുവിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്കിനി മാപ്പ് ചെയ്യണേ, എനിക്ക് മാപ്പ് നൽകണേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യണം. ഒറ്റയിട്ട രാവുകളിൽ അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തഹറൗ ലൈലത്തുൽ ഖദർ, നിങ്ങൾ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. മഹദിയാവുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹിൻ്റെ ഹബീബിനോട് ചോദിക്കുന്നു, നബിയെ, ഇൻ അലിംത ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് ധാരാളമായി അള്ളാഹുവിനോട് അഫു, അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. മഹാന്മാർ പറയുന്നു, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മഹദിയാവുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഇദാ ദഖലൽ അശ്റുൽ അവാഖിറു, അവസാനത്തെ ഈ 10 ദിനങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതാ ശദ്ദ മിഅ്സറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അരയുടുപ്പ് മുറുക്കി ഉടുക്കുമെന്ന് പറഞ്ഞാൽ ഇബാദത്തിന് വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന് മാത്രമല്ല, വ ഐഖല അഹ്ലഹു, തൻ്റെ അഹലുകാരെ തൻ്റെ വീട്ടുകാരെല്ലാം വിളിച്ചുണർത്തിയിട്ട് ആ രാത്രി മുഴുവനും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് കൊണ്ട് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ മഹാന്മാർ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബഇ വറബ്ബിൽ അർശിൽ അളീം എന്നുള്ള ദിക്ർ 3 പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ അവൻ ലൈലത്തുൽ ഖദർ നേടിയതിന് സമാനമാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നമ്മൾ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ 3 പ്രാവശ്യം പറയാൻ നമ്മൾ സമയം കണ്ടെത്തണം. മഹാന്മാർ പറയുന്നു, 3 ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ആരെങ്കിലും 3 ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ അവൻ ഒന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് എല്ലാ പാപങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുകയാണ്. രണ്ടാമത് ലാ ഇലാഹ ഇല്ലല്ലാ അവൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ അവന് നരകത്തിൽ നിന്ന് മോചനം അല്ലാഹ് കൊടുക്കുകയാണ്. മൂന്നാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ അത് ഖലഹുൽ ജന്ന, അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, മൻ സ്വല്ലാ ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ 2 റക്അത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് 2 റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 7 ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് 70 പ്രാവശ്യം അല്ലെങ്കിൽ 71 പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം ഫലാ യഖൂമു മിൻ മഖാമിഹി, അവൻ അവൻ്റെ ഇരിപ്പിട സ്ഥാനത്തിൽ നിന്ന് എഴുന്നേൽക്കൂല, ഹത്താ യഗ്ഫിറല്ലാഹു ലഹു വലി അബവൈഹി, അവനിക്കും അവൻ്റെ മാതാപിതാക്കൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്നത് വരെ. അവൻ അവൻ്റെ ഇരിപ്പിട സ്ഥാനത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും അവൻ്റെ മാതാപിതാക്കൾക്കും അവന് വേണ്ടിയും അള്ളാഹു പാപം പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ന് മാത്രമല്ല, ഇവന് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു പട്ടണങ്ങളും കൊട്ടാരങ്ങളും വിഭവങ്ങളും തയ്യാർ ചെയ്തു വെക്കുമെന്ന് അള്ളാഹിൻ്റെ ഹബീബ് നമ്മൾ പഠിപ്പിക്കുമ്പോൾ, എൻ്റെ പ്രിയമുള്ള ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഈ 2 റക്അത്ത് ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ടതുണ്ട്.
ഈ 2 റക്അത്ത് നിസ്കാരം ലൈലത്തുൽ ഖദറിന്റെ വരെ ഞാനും നിങ്ങളും പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 7 ഇഖ്ലാസ് സൂറത്ത് ഓതുക. എന്നിട്ട് സലാം വിട്ടതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹു വഅതൂബു ഇലൈഹി എന്നുള്ള ദിക്ർ ചൊല്ലുക. അള്ളാഹു പാപത്തിന് വേണ്ടി കരഞ്ഞ റബ്ബിനോട് ദുആ ചെയ്യുക. നിരന്തരമായി അള്ളാഹുവിനോട് അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ, ഈ പ്രാർത്ഥന നമ്മൾ സദാസമയവും എല്ലാ സമയത്തും പ്രാർത്ഥന നിരതരാവണം. അള്ളാഹു നമുക്ക് ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹു എന്നെയും നിങ്ങളും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ദിനരാത്രങ്ങളാണ്. എന്റെ പ്രിയമുള്ളവരെ നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു നമുക്ക് തന്ന അവസരവും സമയവുമാണ്. നമ്മിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയി. അള്ളാഹു അവർക്കൊക്കെ ഇതിനർഹമായ അതിനൊക്കെ നമ്മൾ പറയുന്നതിന്റെ സവാബ് അള്ളാഹു അവരുടെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ, എന്റെ പ്രിയമുള്ളവരെല്ലാവർക്കും അള്ളാഹു ഇതിന്റെ മിഥില സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ.